പിന്നെ നാളെ സാരി, ലിപ്സ്റ്റിക്ക്, നല്ല പോളിഷ് ഇടണം. ആ നെയിൽ പോളിഷ് ഇടണം. ഓക്കെ. മുടി ഒന്ന് കെട്ടി വെക്കുമോ മുസ്തഫ? മുസ്തഫ കെട്ടി തന്നെയാടാ വെച്ചിരിക്കുന്നത്. പാടൂ ഓരോ രാഗം മോഹം. നാളെ ഒന്നും ചെയ്തില്ലേലും കുളിച്ചു വരണം. എടാ മഹാഭാവി, ഞാൻ ഷാമ്പു ഇട്ടതാടാ. ഞാൻ തിരുമ്പി വന്നിട്ടേ വന്നാച്ച്. ഓക്കെ ജോഹൻ, thank you. ഓണമായിട്ട് നൈറ്റ്, ഓ ഈ ഓണമായിട്ട് നൈറ്റിൽ വന്നിരിക്കുക ഇങ്ങനെ ഒരു പെണ്ണ്. ഇനി പാടാ, ഇനി ഞാൻ പോയി സാരിയൊക്കെ ചുറ്റി വരുമ്പോ വേണമെങ്കിൽ ഒരു ഷോൾ എടുത്ത് ഹാഫ് സാരി ആയിട്ട് എടുത്ത് വയ്ക്കാം. നാളെ ലൈവിൽ വരുമ്പോൾ പാന്റും ഷർട്ടും ഇടണം. കൊള്ളാം കേട്ട പാട്ട്, എന്തായാലും ഞാൻ കേട്ട് പഠിക്കാം. പിന്നെ വേറെ എന്താണ് വിശേഷം? പതിനൊന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നമ്മുടെ നെത്തോലി കുഞ്ചിനെ കണ്ടില്ല. ഉടുത്തുവാ സുന്ദരി. എന്തായാലും നാളെ ആവട്ടെ.
ചേച്ചി ഒരു കിസ് തരുവോ എനിക്ക് ഒന്ന് ഉറങ്ങണം. ആണോ ആര്യ? ഞാൻ കിസ് ചെന്നാലേ നിനക്ക് ഉറക്കം വരൂ. എന്നാ പിന്നെ കുറച്ച് സമയം നിക്ക്, നിന്നിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാനൊരു കിസ് തരാം, എന്നിട്ട് നീ ഉറങ്ങിയാൽ മതി. അതുപോലെ ആര്യക്കുട്ടി, സോറി ആര്യക്കുട്ട. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? സിൽക്ക് നൈറ്റി ഇഷ്ടമാണോ? നോ, ഇഷ്ടമല്ല. Only cotton. അതാ ഞാൻ പറഞ്ഞത് ആര്യക്കുട്ടി എന്ന് പറഞ്ഞിട്ട് ആര്യക്കുട്ടൻ എന്ന് പറഞ്ഞത്. ആര്യ അല്ല, ആര്യൻ ആയി ആയിരിക്കും. യെസ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ എന്തുണ്ട് വിശേഷം? ഈ ഗതി കെട്ടവനൊരു ഉമ്മ കൊടുത്തു വിടുക. ആ ജാക്ക്, ജാക്ക് മുത്തേ, ആർക്കാണ് ഉമ്മ കൊടുക്കേണ്ടത്? ജാക്ക്, നീ അമ്മൂസിനെ കാണാറുണ്ടോ ഇപ്പോ? ഒരു ദിവസം വന്നിരുന്നു അമ്മൂസ്. അമ്മൂസിന്റെ കെട്ടിയോൻ എങ്ങാണ്ടോ രണ്ട് മാസമായിട്ട് ജോലിക്ക് പോയിരിക്കുക. ഇപ്പൊ കട നോക്കുന്നത് അമ്മൂസാണ്. അമ്മൂസിന് ടൈം ഇല്ല എന്നൊക്കെ പറഞ്ഞ. പക്ഷെ അമ്മൂസ് ലേഡിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് കണ്ടിട്ടില്ല. വീഡിയോയിൽ കമന്റ് പോലും ഇട്ടിട്ടില്ല പിന്നീട്. നഹി.